മേഘങ്ങളോട് കിന്നാരം പറഞ്ഞ് ആകാശത്തിലൂടെ യാത്ര നടത്തി കുടുംബശ്രീക്കാരും തൊഴിലാളികളും.
എല്ലാവരും ഹായ് കാണിക്ക്. ബൈ.
കാവനൂർ ഗ്രാമപഞ്ചായത്തിലെ 16-ാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവരെ ഉൾപ്പെടുത്തിയാണ് വാർഡ് മെമ്പർ പി സി ഷാഹിന മിനിയുടെ നേതൃത്വത്തിൽ ബാംഗ്ലൂരിലേക്ക് ആകാശയാത്ര നടത്തിയത്. പാവപ്പെട്ട തൊഴിലാളികളുടെ ആകാശയാത്രയിൽ മനസ്സ് നിറഞ്ഞ് വാർഡ് മെമ്പർ പി സി ഷാഹിന മിനി. ജീവിതത്തിലെ ഏറ്റവും ധന്യമായ മുഹൂർത്തത്തിലൂടെയാണ് കടന്നുപോയതെന്ന് മെമ്പർ ഏറനാടൻ നാട്ടുവാർത്തയോട്. ഏറനാടൻ നാട്ടുവാർത്ത, നാട്ടുവാർത്ത ഇനി പട്ടണമെങ്ങും. കാവനൂർ പഞ്ചായത്തിലെ എളയൂർ 16-ാം വാർഡിലെ തൊഴിലാളികളും കുടുംബശ്രീക്കാരും വാർഡ് മെമ്പർ ഷാഹിന മിനിയുടെ നേതൃത്വത്തിൽ വിമാനയാത്ര നടത്തി. കോഴിക്കോട് നിന്നും ട്രെയിൻ മാർഗം ബാംഗ്ലൂർ എത്തുകയും അവിടെ ലാൽബാഗ് വിശ്വേശ്വരയ്യ മ്യൂസിയം, ഇസ്കോൺ ടെമ്പിൾ എന്നിവ കണ്ട് വൈകുന്നേരം ബാംഗ്ലൂരിൽ നിന്നും കോഴിക്കോട്ടേക്കാണ് വിമാനയാത്ര നടത്തിയത്. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ചിരകാല സ്വപ്നമാണ് വാർഡ് മെമ്പർ ഷാഹിനയുടെ ശ്രമഫലമായി പൂവണിഞ്ഞത്. ജീവിതത്തിലെ ഏറ്റവും ധന്യമായ മുഹൂർത്തത്തിലൂടെയാണ് കടന്നുപോയതെന്ന് മെമ്പർ ഏറനാടൻ നാട്ടുവാർത്തയോട് പറഞ്ഞു. News bureau, EnTV Malappuram.
കേട്ടോ. Okay, happy journey, happy journey, happy journey, happy journey, happy journey, happy journey. അവര് പേര് വിളിക്കണ്ട, അതിനനുസരിച്ച് വിളിക്കാറ്. Shanthakumari, Shanthakumari. Happy journey, happy journey, happy journey. എല്ലാവർക്കും ഹാപ്പി ജേർണി. ആദ്യത്തെ ഫ്ലൈറ്റ് ട്രിപ്പ് ഉഷാറാവട്ടെ എല്ലാവർക്കും. ഓക്കെ, അവര് പേര് വിളിക്കുന്നതിനനുസരിച്ചിട്ട് ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, വരുന്നുണ്ട്. അവര് പേര് വിളിക്കുന്നതിനനുസരിച്ചിട്ട് ഓരോരുത്തരായിട്ടേ അങ്ങോട്ട്.